ആവർത്തനം 30:19-20 വാക്യങ്ങൾ. ജീവനും മരണവും അനുഗ്രഹവും ശാപവും നിങ്ങളുടെ മുമ്പിൽ വെച്ചിരിക്കുന്നു എന്നതിന് ഞാൻ ആകാശത്തെയും ഭൂമിയെയും ഇന്ന് സാക്ഷി വയ്ക്കുന്നു. അതുകൊണ്ട് നീയും നിന്റെ സന്തതിയും ജീവിച്ചിരിക്കേണ്ടതിനും യഹോവ നിന്റെ പിതാക്കന്മാരായ അബ്രഹാമിനും ഇസഹാക്കിനും യാക്കോബിനും കൊടുക്കുമെന്ന് സത്യം ചെയ്ത ദേശത്ത് നീ പാർപ്പാൻ തക്കവണ്ണം നിന്റെ ദൈവമായ യഹോവയെ സ്നേഹിക്കുകയും അവൻ്റെ വാക്ക് കേട്ടനുസരിക്കുകയും അവനോട് ചേർന്നിരിക്കുകയും ചെയ്യേണ്ടതിനും ജീവനെ തെരഞ്ഞെടുത്തുകൊള്ളുക. അതല്ലോ നിനക്ക് ജീവനും ദീർഘായുസ്സും ആകുന്നു. ഒരു വ്യക്തിയോട് നിനക്കിനിയും ജീവിക്കണമോ അതോ മരിക്കണമോ എന്ന് ചോദിച്ചാൽ എന്താകും ഉത്തരം? ഭൂരിഭാഗം പേരും ജീവിക്കണമെന്ന് തന്നെയാകും ഉത്തരം പറയുന്നത്. ചിലർ ആരോഗ്യം, സാമ്പത്തിക ഭദ്രത, നല്ല ബന്ധങ്ങൾ, ജീവിത സൗകര്യങ്ങൾ തുടങ്ങിയവയുണ്ടെങ്കിൽ ജീവിച്ചിരിക്കാൻ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുമായിരിക്കും. ഒരു മനുഷ്യനും ഒരിക്കലും യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ ജീവിക്കാമെന്ന് ഈ ഭൂമിയിൽ ചിന്തിക്കുമെന്ന് തോന്നുന്നില്ല. എന്നാൽ എല്ലാ പ്രശ്നങ്ങളുടെയും നടുവിൽ ജീവിക്കാൻ ദൈവം കരുത്തു തരുമെന്ന് വിശ്വസിക്കുന്നവർ മുന്നോട്ടു പോകും. ഒരു ഡോക്ടർ ഒരു മനുഷ്യനോട് നിനക്ക് ഇനിയും ജീവിച്ചിരിക്കണമെങ്കിൽ നിന്റെ ചില അനാരോഗ്യ ശീലങ്ങൾ പൂർണ്ണമായും ഉപേക്ഷിക്കണമെന്നും മുടങ്ങാതെ മരുന്ന് കഴിക്കണമെന്നും ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും ഉപദേശിച്ചാൽ അങ്ങനെ എനിക്ക് ജീവിക്കേണ്ടതില്ല എന്ന് എത്ര പേര് പറയും? ചിലരെങ്കിലും കുറച്ചു നാളത്തേക്കെങ്കിലും ആ ഡോക്ടറുടെ നിർദ്ദേശം അനുസരിക്കും. ചിലർ ജീവിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും ഡോക്ടർ പറഞ്ഞതുപോലെ ജീവിക്കാൻ കഴിയില്ലെന്ന് ചിന്തിക്കും. എന്നാൽ അപൂർവം ചിലർ ഡോക്ടർ പറഞ്ഞതിലും അപ്പുറം വേണമെങ്കിലും ചെയ്യാൻ തയ്യാറാവും. കാരണം ജീവിക്കാനുള്ള ആഗ്രഹം മാത്രമല്ല, ദൃഢനിശ്ചയം കൂടെ അവർക്കുണ്ട്. ദൈവം നമ്മോടും പറയുന്നു, ജീവനോ മരണമോ ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ജീവിക്കണമെങ്കിൽ ദൈവത്തെ സ്നേഹിച്ചനുസരിക്കുക. ക്രിസ്തുവിനെയും അവിടുത്തെ വചനങ്ങളെയും സ്നേഹിച്ചനുസരിക്കുന്നവർ ഈ ഭൂമിയിൽ മാത്രമല്ല നിത്യതയിലും ജീവിച്ചിരിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.